നമ്മുടെ SSCയുടെ മിനിമം 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന SSC Havildar, അതുപോലെ തന്നെ MTS, ചുരുക്കത്തിൽ നമ്മൾ SSC MTS എന്ന് പറയും. അപ്പോൾ SSC MTS and Havildar പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും അതുപോലെ തന്നെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നൊരു ഹിൻറ്റും കാര്യങ്ങളൊക്കെ ലഭിച്ചു. ഇതൊക്കെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ് കൂടി, ടെൻറ്റേറ്റീവ് വേക്കൻസി അതിൻ്റെ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാനായിട്ട് ഇതിലൂടെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. സോ ഇതിൻ്റെ പരീക്ഷ എന്നുണ്ടാവുന്ന പലരും ചോദിക്കുന്നുണ്ട്. പരീക്ഷ വരുന്നത് അടുത്ത മാസം, അതായത് ഡിസംബർ മാസം നമുക്ക് സെക്കൻഡ് വീക്ക് കഴിഞ്ഞിട്ട് എപ്പോൾ വേണേലും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സെക്കൻഡ് വീക്കിൽ ഉണ്ടാവുന്നതാണ് ഒരു ഇൻഫർമേഷൻ കിട്ടിയത്.
എന്തെങ്കിലും
അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു സമയത്തേക്ക് നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. എനിവേ, അതുപോലെ തന്നെ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ PDF നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. സോ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഹവിൽദാർ, അതായത് MTS രണ്ട് ഏജ് കാറ്റഗറിയിലാണ് വരുന്നത്. ഇവിടെ കാണാൻ സാധിക്കും 18 to 25 വയസ്സ് വരെയുള്ളതിന് എത്രയാണ് വേക്കൻസി വന്നിട്ടുള്ളതെന്ന് ആദ്യം നമുക്ക് നോക്കാം. നമ്മൾ കേരളത്തിൻ്റെ മാത്രമാണ് കേട്ടോ നോക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ ലക്ഷദ്വീപിലുള്ള കുട്ടികളും കാണുന്നുണ്ട്, അവരുടെ ഡീറ്റെയിൽസും ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്റ്റേറ്റിൻ്റെയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ SSCൻ്റെ വെബ്സൈറ്റിൽ ഈ ഒരു PDF available ആണ്. എന്തായാലും കേരളത്തിൽ അതിന് വന്നിട്ടുള്ള വേക്കൻസി 103 ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ലക്ഷദ്വീപിൽ വന്നിട്ടുള്ളത് 10 വേക്കൻസി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 103 വേക്കൻസി നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ 10 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ എല്ലാവിടെയും നമുക്ക് വെച്ച് അപേക്ഷിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള വേക്കൻസിൻ്റെ കാര്യം പറഞ്ഞത്. കേരളത്തിലും അതുപോലെ ലക്ഷദ്വീപിലും മാത്രമല്ല, നമുക്ക് പുറമേ അപേക്ഷിക്കാം. ഇപ്പോൾ ലക്ഷദ്വീപിലുള്ള കുട്ടികളാണെങ്കിലും കേരളത്തിൽ അപേക്ഷിക്കാം, അല്ല തമിഴ്നാട് അപേക്ഷിക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് പ്രിഫറൻസ് വെച്ച് കൊടുക്കാം. കേരളത്തിലുള്ളവർക്കാണെങ്കിൽ ലക്ഷദ്വീപ് കൊടുക്കാം, ഇഷ്ടമുള്ള മറ്റുള്ള സ്ഥലത്ത് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ടോട്ടൽ 6078 വേക്കൻസിയാണ് ഇവിടെ വന്നിട്ടുള്ളത്, 18 to 25 വയസ്സ് വരെയുള്ളതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ളത്. ഇനി 18 മുതൽ 27 വയസ്സ് വരെയുള്ളതിൽ കേരളത്തിൽ വന്നിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. KKR റീജിയനിൽ കേരളയാണ് വരുന്നത്. അവിടെ 11 വേക്കൻസിയാണ് അവിടെ കേരളത്തിന് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഹവിൽദാറാണ്. ഹവിൽദാർ പോസ്റ്റിലേക്ക് CBIC CBN ആണ് ഇവിടെ കാണാൻ സാധിക്കും. കമ്മീഷണർ തിരുവനന്തപുരം കസ്റ്റംസിലേക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കസ്റ്റംസിലേക്ക് വന്നിട്ടുള്ളത് 12 വേക്കൻസിയാണ് വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ GST ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കാണാൻ സാധിക്കുന്നതാണ്. തിരുവനന്തപുരം തന്നെ 13 വേക്കൻസി ആയിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. 1138 ഒഴിവുകളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹവിൽദാർ പോസ്റ്റിൻ്റെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം വന്നിട്ടുള്ള വേക്കൻസി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ടോട്ടലി നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് 7948 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 8000-ൻ്റെ അടുത്ത് വേക്കൻസികൾ തന്നെ ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് വരുന്നുണ്ട്. വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഇതുപോലെ തന്നെ എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ പ്രോപ്പറായി എത്തിക്കുന്നതായിരിക്കും.